കേട്ടോ.
ലൈക്ക, നിങ്ങൾ വരുന്ന നമ്മൾ വെറുതെ ഇരിക്കുക, നമുക്കിന്നൊരു സാധനം ഉണ്ടാക്കാം. നമ്മൾ ഈ വിദേശ വീഡിയോയിലൊക്കെ പിന്നെ കണ്ടിട്ടുള്ളതാണ്, ഈ ഇവരെ സ്കേറ്റിംഗ് ബോർഡ് ഓടിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമുക്ക് ലൈക്കയ്ക്കും അങ്ങനെ ഒരു സ്കേറ്റിംഗ് ബോർഡ് ഉണ്ടാക്കി കൊടുക്കാം. അവൾ ഓടിക്കുമെന്നൊന്നും എനിക്കറിയില്ല, എന്താ അവൾ ചെയ്യാൻ പോകുന്നതെന്നും അറിയത്തില്ല. അവൾക്ക് ഇതുപോലുള്ള കളികളാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, ഓ ഗുസ്തി, കടി, ഇതൊക്കെയാണ് ഇഷ്ടം. എന്നാലും നമുക്കൊന്ന് നോക്കാം, അവളെ കൊണ്ടൊന്ന് ഓടിപ്പിക്കാൻ നോക്കാം. പിന്നെ ഇത് നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതല്ല, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. എന്താ ആരൊക്കെയാ വരുന്നേ? സ്കേറ്റിംഗ് ബോർഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരൊക്കെയാണ്? ടേപ്പ് ലേക്ക് അളക്കാൻ കൊണ്ടുവന്നതാണ്. സ്ക്രൂ ആടാ, സ്ക്രൂ ആണി. അപ്പൊ എന്ത് സാധനം വന്നാലും അങ്ങനെ പരിശോധനയുണ്ട്. ആ ഇത് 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 വേറെ സാധനം കൊണ്ടുവരുന്ന എല്ലാം അവന് പരിശോധനയുണ്ട്. എല്ലാം ടെസ്റ്റ് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊക്കെയുണ്ട്.
ഓക്കെ, നമുക്ക് അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ബോർഡ് റെഡിയായി, സ്കേറ്റിംഗ് ബോർഡ്. കേട്ടാ വാലൈക്ക കയറ്. ആ ആ കയറ്. അങ്ങനല്ല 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 അങ്ങനല്ല. ആ, ആ, കേ- കേറ് കേ- തൈലാളാക്കും. അതല്ലെന്ന്,
എടി നീ കയറി നില്ലടി.
ഇത് ഇത് അങ്ങനെയല്ലെന്ന്, അങ്ങനെയുള്ള സാധനം അല്ലത്. അപ്പൊ അവിടെ ഹോളിട്ട് നില്ല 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 നില്ലേ, ഇത് ശരിയാക്കി തരാം ശരിയാക്കി തരാം. ഉം. ഇവിടെ ഒരു ഹോളിട്ടിട്ടേ, ഒരു ഹോളിട്ടാലാ, ഹോളിട്ടിട്ട് ഇതിലെ സെന്ററിൽ ഒരു ഹോളിട്ടിട്ട് അവൾക്ക് ആദ്യം ഒന്ന് പഠിക്കാൻ വേണ്ടി.
ഉം.
ഓക്കെ ഓക്കെ, അവൾക്ക് പഠിക്കാനേ പഠിക്കാൻ. വാ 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 വാ, കേറ് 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 കേറടി. ഉം. ആ കേറ് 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 കേറ്. ആ കേറ് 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 കേറ്, നീ കേറ്. ലിയോ കയറുന്ന? ആ മക്കളെ കയറിയിരുന്നേ. ആ ലിയോ കൂടെ കയറിയിരുന്നേ. ആരാ കയറിയിരിക്കുന്നേ? ഇത് കയറിയിരി. ആ കയറിയിരി. ആ കയറിയിരി. ആ നേരെ കയറി അങ്ങോട്ടിരുന്നേ. ആ കയറിയിരിക്കണം, കയറി. ഉം. ലിയോ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ആ ഉം. അവിടെ ഇരിക്കെ, ആ ഇരിക്കെ, അച്ഛൻ പിടിച്ചോണ്ട് പോവാ. ആ ഓക്കെ, മാറി മാറി മാറി. ആ മാ- ഉം. നീ മാറി.
കേറി ഇരുന്നോ?
ആ ആ ആ ആ ഇറങ്ങല്ലേ,
അവന് പേടിയാ.
അവന് പേടിയാവുന്നു.
അവൻ പോയി.
ആ ആ നമ്മളെല്ലാത്തിനും റെഡിയാ.
കയറിയില്ലേ? ആ ആ ആ ആ വാ വാ വാ. ആ ആ
തെളിയുണ്ടോ? ആ
ആ ആ മിടുക്കി. ആ കയറിയെന്നോ? ആ അവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരിക്ക് ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ തള്ളിക്കൊണ്ട് വരണം കേട്ടാ, തള്ളിക്കൊണ്ട് വരണം. ആ ആ തള്ളിക്കൊണ്ട് വാ, തള്ളിക്കൊണ്ട് വാ, തള്ളിക്കൊണ്ട്. ആ വാ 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 വാ. ആ അങ്ങനെ പറ്റത്തില്ല, ഇത് തള്ളിക്കൊണ്ട് വരണം. ആ വണ്ടി തള്ളിക്കൊണ്ട് വേണം, തള്ളിക്കൊണ്ട് വാ, തള്ളിക്കൊണ്ട് വാ. ഇത് അങ്ങനെയല്ലേ തള്ളുന്നേ? ആ ആ തള്ളിക്കൊണ്ട് വാ, തള്ളിക്കൊണ്ട് വാ, തള്ളിക്കൊണ്ട് വാടി. ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ തള്ളി, ഇങ്ങനെ തള്ളിക്കൊണ്ട് വാടി. ഞാൻ പറയുമ്പോ തള്ളിക്കൊണ്ട് വരണം കേട്ടാ. ആ പറയുമ്പോ തള്ളിക്കൊണ്ട് വാ. ആ തള്ളിക്കൊണ്ട് വാ, തള്ളിക്കൊണ്ട് വാ. ആ തള്ളി, വാ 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 വാടി, തള്ളിക്കോട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവാ. ആ ആ ആ വാ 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 വാ. ആ വാ വാ. ആ ആ മിടുക്കി മിടുക്കി. തള്ളിക്കൊണ്ടോ? ആ തള്ളിക്കൊണ്ടോ. ആ മിടുക്കി. ആ തള്ളിക്കൊണ്ടോ, തള്ളിക്കൊണ്ടോ. വാ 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 വാ. നിങ്ങളെ ക്ഷീണിച്ചു, നമുക്ക് കളി ഇന്ന് മതിയാക്കിട്ടെ പോയി കുളിക്കാം, കുളിക്കാം, കുളിച്ചിട്ട് കുളിച്ചിട്ട് ഇന്നൊരു സിനിമയ്ക്ക് പോവാം നമുക്ക്. വാ വാ. ഓക്കെ, നമുക്കൊരു സിനിമയ്ക്ക് പോകണം. നീ വരുന്നില്ലേ? സിനിമയ്ക്ക് പോകാൻ വരുന്നാ നീ? നീ ആ ഈ കുരുത്തക്കേടുണ്ടാക്കി നീ അത് ഒന്നും എടുത്തില്ലെങ്കിൽ അവിടെ എടുക്കൂലായിരുന്നു. അവിടെ ഇട്ടിട്ട് വാ. ലീഗയുടെ സ്കേറ്റിംഗ് ബോർഡാണ്. നീ ഇത് പഠിച്ചാൽ അപ്പോൾ ഇതിനകത്ത് ഒരു മോട്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. കടയിൽ പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് വരാം നമുക്ക്. ആ മക്കളെ ഇനി വന്നേ, ഇനി വന്നേ. ആ ഒന്ന് ഓടിച്ചാണ്, ഒന്ന് ഓടിച്ചാണ്. നില്ലേ നില്ലേ. ഇത് ആരാ ഓടിക്കുന്നേ? ആരാ ഓടിക്കുന്നേ? നീ നീ ആരാ ഓടിക്കുന്നേ? ആ ഓടിക്കെങ്കിൽ. ആ ആ ആ ആ ഓടിച്ചോണ്ടോ, ഓടിച്ചോണ്ടോ. ആ ഓടിച്ചോ. ആ പറ്റത്തില്ല, പറ്റത്തില്ല. ആ ഓടിച്ചോണ്ട് വന്നേ പറ്റൂ. ആ ആ ആ ഓടിച്ചോണ്ട് ഓടിച്ചോണ്ടോ ഓടിച്ചോണ്ട് വന്നേ. ആ പിടിക്ക് പിടിക്ക് പിടിക്ക്. കേറ് കേറ്. ആ ആ ആ ആ ആ ആ ആ ആ കൊള്ളാം. ആ, ഇന്നത്തേക്ക് ഇത് സ്റ്റോപ്പ് ചെയ്തിരിക്കുക. ഇനി നമുക്ക് പോ ഇറങ്ങിപ്പോവാം. എന്താ അപ്പം ഇനി ഇതിൽ മൊത്തത്തിൽ ഇത് കയറി നിന്നിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് നമുക്കത് പരിശ്രമിച്ച് നോക്കാം. കയറി കയറിക്കോ കയറിക്കോ. ആ ഇപ്പം മത്സരമായ. അങ്ങോട്ടോ അങ്ങോട്ടോ. അങ്ങോട്ടോ. ഏയ്, ആ അങ്ങോട്ടോ.
തെളിഞ്ഞുണ്ടോ?
ഇങ്ങോട്ടുണ്ടോ? അങ്ങോട്ടുണ്ടോ? ഇങ്ങോട്ടുണ്ടോ? വാ.